ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങൾ ഒരു വേളാങ്കണ്ണി ട്രിപ്പ് പ്ലാൻ ചെയ്ത് വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോവുകയാണ്. കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ് വേളാങ്കണ്ണിയിലേക്ക് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ പോയി വരാം. ഇപ്പോൾ ട്രെയിൻ വരാനുള്ള on time on time Ernakulam to Velankanni എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി വരാം. എല്ലാവരും പ്രാർത്ഥിക്കണം.
എറണാകുളത്ത് നിന്ന് velankanniexpress ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ട് നാൽപ്പത്തഞ്ചിന് ചെങ്ങന്നൂർ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് നാല് പതിനഞ്ചിന് ശേഷം കൊല്ലം ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. അവിടെ ഒരു ലോക്കോ ചേഞ്ചിങ് ഉണ്ട്. അവിടെ നിന്ന് കൃത്യം നാല് നാൽപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ വെളുപ്പിനെ നാല് നാൽപ്പതിന് നാഗപട്ടണത്ത് എത്തിച്ചേരുന്നു. നാല് അമ്പതിന് നാഗപട്ടണത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് നാൽപ്പതാണ് വേളാങ്കണ്ണിയിലെ ടൈം. പക്ഷേ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ അഞ്ച് പതിനഞ്ച് എ എമ്മിന് എത്തിച്ചേർന്നു. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് velankanniexpress ഉള്ളത്. മൺഡേയും സാറ്റർഡേയുമാണ്. എറണാകുളത്ത് നിന്ന് തിരിക്കുന്ന ടൈം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. തിരിച്ച് velankanniexpress എറണാകുളത്തേക്കുള്ളത് ട്യൂസ്ഡേയും സൺഡേയുമാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് തിരിക്കുന്ന ടൈം വൈകുന്നേരം ആറ് നാൽപ്പതിനാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പതിനഞ്ച് എ എമ്മിന് വേളാങ്കണ്ണിയിൽ എത്തിച്ചേർന്നു. ഇതാണ് വേളാങ്കണ്ണിയിലെ പുതിയ പള്ളി. ഈ പള്ളിയെ അറിയപ്പെടുന്നത് Basilica of Our Lady of Good Health എന്നാണ്. ഇതിനു മുന്നേ ഞാൻ വേളാങ്കണ്ണി പള്ളിയിൽ രണ്ട് തവണ പോയിട്ടുണ്ട്. ലാസ്റ്റ് പോയത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് ഓർമ്മയില്ല. പുതിയ ഈ പള്ളി രണ്ട് നിലകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മലയാളം കുർബാന ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മലയാളം കുർബാനയുള്ളത് മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണെന്നാണ് കേട്ടത്. സാറ്റർഡേ സൺഡേ രാവിലെ ഒമ്പത് മണിക്ക് മലയാളത്തിൽ കുർബാന മോർണിംഗ് സ്റ്റാർ ചർച്ചിലുണ്ട്. അങ്ങ് ദൂരെയായി കാണുന്നതാണ് സേക്രഡ് ഹാർട്ട് സ്റ്റാച്യു. യേശുദേവൻ്റെ വലിയൊരു പ്രതിമയാണത്. ഇവിടെയാണ് മാതാവ് പാൽക്കാരൻ ബാലന് പ്രത്യക്ഷമായ സ്ഥലം. ഈ സേക്രഡ് ഹാർട്ട് സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് പോകുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായാണ് വിശ്വാസികൾ നേർച്ചയായി കാൽമുട്ടിലഴിഞ്ഞ് മാതാവിൻ കുളമുള്ള പള്ളിയിലേക്ക് പോകുന്നത്. ഇത് മോർണിംഗ് സ്റ്റാർ ചർച്ചിനോട് ചേർന്നുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞ മോർണിംഗ് സ്റ്റാർ ചർച്ച്. ഇവിടെയാണ് സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണിക്ക് മലയാളത്തിൽ കുർബാനയുള്ളത്.
അവിടെ നിന്ന് നേരെ പോയത് വിശ്വാസികൾ നേർച്ചയായി മുട്ടിലഴിഞ്ഞു വരുന്ന മാതാവിൻ കുളമുള്ള പള്ളിയിലേക്കാണ്. ഇവിടെയാണ് വിശുദ്ധ ജലം കിട്ടുന്നത്. അതിന് പ്രത്യേകമൊരു കൗണ്ടർ പള്ളിയുടെ സൈഡിലായി ഉണ്ട്. ഇതാണ് മാതാവിൻ കുളം. അതിൽ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ നേർച്ച കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോവുകയാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വേളാങ്കണ്ണിയിലെ പ്രധാന പള്ളിയായ Basilica of Our Lady of Good ഹെൽത്തിൻ്റെ മുൻപിലുള്ള കൗണ്ടറിൽ നിന്ന് ഹോളി ഓയിൽ വാങ്ങണം. ഹോളി ഓയിൽ നമുക്ക് മാതാവിൻ്റെ ചെറിയൊരു സ്റ്റാച്ചു രൂപത്തിലുള്ള ബോട്ടിലിൽ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പണമടച്ച ശേഷം ഈ കൗണ്ടറിൽ നിന്ന് ഹോളി ഓയിൽ വാങ്ങാവുന്നതാണ്. ഹോളി ഓയിൽ വാങ്ങിയ ശേഷം ഞങ്ങൾ പള്ളി കോമ്പൗണ്ടിന് പുറത്തിറങ്ങി ബീച്ചിലേക്ക് പോയി. ബീച്ചിലേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലായി ഒരു ശരവണ ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചാണ് ബീച്ചിലേക്ക് പോയത്. കുറേ നേരം അവിടെ ചിലവഴിച്ച ശേഷം തിരികെ പള്ളിയുടെ സൈഡിൽ കൂടിയുള്ള വഴിയിൽ കൂടി ഹോട്ടലിലേക്ക് പോയി. അവിടെ നിന്ന് ആറ് നാൽപ്പതിനുള്ള velankanniexpress തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.